3 go.
രണ്ടാഴ്ച നാട്ടിൽ പോയി ഇപ്പം തിരിച്ചെത്തിയുള്ളൂ. ഇപ്പോൾ ആന്റണി ചേട്ടനും ഫാമിലിയും ജസ്റ്റ് ഞങ്ങളെ കാണാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ ഒരു വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു പുറത്ത് പീച്ചിങ് ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട്, അപ്പോൾ അത് പറിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു.
ഒരു കറിക്കുള്ള പറിച്ചോണ്ട് പോവാൻ, ഒരു കറിക്കുള്ള പറിക്കാൻ ഇറങ്ങിയതാ.
അങ്ങനെ ഇറങ്ങിയതാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണം രണ്ടാഴ്ച കൊണ്ട്. രണ്ടാഴ്ച മുമ്പ് അച്ചാച്ചനും അമ്മച്ചും ഇവിടെ ഉള്ളപ്പോൾ ഒരുവിധമുള്ള എല്ലാ പച്ചക്കറികളും അത് നുറുക്കി ഫ്രീസറൊക്കെ ഫുള്ളാക്കി വെച്ചേക്കാണ്. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള രണ്ടാഴ്ച കൊണ്ട് ഉണ്ടായിരുന്ന പച്ചക്കറിയാണത്.
രണ്ടാഴ്ച കൊണ്ട് ഉണ്ടായാണ്.
അനുചേട്ടാ, ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ എന്നാന്നറിയോ? എന്തുവാ?
Florida, Florida.
Florida. നല്ല ഓർമ്മയല്ലേ? ഫ്ലോറിഡയിൽ ഞങ്ങൾ ഒരു വർഷം മുമ്പ് പോയി ഒത്തിരി ചക്കയും മാങ്ങയും ഞങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പെണ്ണുങ്ങളെ സന്തോഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പറഞ്ഞിട്ടെന്താ കാര്യം, ഞങ്ങൾക്ക് പണി കിട്ടി.
പണി കിട്ടി.
പിറ്റേ ദിവസം ചക്ക അരിയിൽ മാങ്ങ അരിയിൽ അങ്ങനെ അങ്ങനെ, കാരണം ഇതെല്ലാം ഫ്രീസറിൽ കയറണമല്ലോ എന്ന് പറഞ്ഞ പോലെയാണ്. എന്തായാലും ഞങ്ങളുടെ ഫ്രീസർ കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുകയാണ്.
ഉള്ള
അപ്പോൾ ആന്റണി ചേട്ടാ, നാളെ അവധിയല്ലേ?
നാളെ അതാണ് പ്രശ്നം, നാളെ അവധിയാ.
ഫ്രീസർ എംപ്റ്റി അല്ലേ? ഫ്രീസർ എംപ്റ്റി അല്ലേ?
കുത്തിയിരുന്നരിഞ്ഞോ?
അല്ല, നമ്മുടെ ഫ്രീസർ
അതെ, ഫുള്ളാണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഗാനിക്, അതായത് എല്ലുപൊടി അല്ലാണ്ട് ഒരു സാധനം ചേർത്തുള്ള ഒറ്റ കട, ഒരു കടയമേന്ന്.
ഓർഗാനിക്.
കാരണം ഈ പ്രാവശ്യം ഞങ്ങൾ പാവയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ മാൻ്റെ ശല്യം ഭയങ്കര മാൻ്റെ ശല്യമാണ്. അപ്പോൾ അതുകൊണ്ട് പാവയ്ക്ക ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും എന്ത് നട്ടാലും മാൻ വന്ന് തിന്നും. അപ്പോൾ ഈ പ്രാവശ്യം അതുകൊണ്ട് പാവയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. പക്ഷേ പീച്ചിങ്ങയുടെ ഒരു കട ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അത് വളർന്ന് വന്ന് പാവയ്ക്ക കംപ്ലീറ്റ് അങ്ങ് ഞെരുക്കി കളഞ്ഞു. ഇവൻ കയറി ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണേ. അപ്പം ഞാൻ കിടക്കുവാണ്.
പന്തലേക്കടെ കിടക്കുക.
അതിന്റെ
അതെ,
കിടന്നു വളരാ,
മോളിലുണ്ട്
ഇതെല്ലാം വളഞ്ഞു കിടക്കണതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം മുകളിൽ താഴേക്ക് നമ്മൾ ഓരോന്നുണ്ടാകുമ്പോൾ തന്നെ താഴേക്ക് ഇറക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മുകളിൽ കിടന്ന് തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് വളഞ്ഞു കിടക്കുന്നത്.
കിടന്നു വളർന്ന.
അതെ, കിടന്ന് വളർന്നതാണ്.
കിടന്നു.
കിടന്ന് വിളഞ്ഞതാ. ഇത് പുറത്ത് കടയില് 499 എങ്ങാണ്ട് അതിന്റെ വില.
വില ഒരു പൗണ്ടിന്
ഒരു പൗണ്ടിന്.
ഒരു പൗണ്ടിന്.
എങ്ങനെയായാലും ഒരു 150 പൗണ്ടിന് മേലെ ഇപ്പം പറിച്ചിട്ടുണ്ട്.
നല്ല എന്താ
ഇത് ഒരെണ്ണം തന്നെയുണ്ട് ഒരു പൗണ്ട്.
ഫൈബർ അല്ലേ?
അത്
നല്ല നല്ല നല്ല
ഫൈബറാ.
ഹൈ ഫൈബർ.
നല്ല സാധനം.
അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഇനിയും പറിക്കാനുണ്ട്. കാരണം ഞങ്ങൾ ഈ രാത്രിയാണ് പറിച്ചാണത് ഈ കാണുന്നത്.
അത് ഇല്ല, ഇനി കിടക്കണെല്ലാം മൂത്തതാ. ഇത് കറക്റ്റ് പാകം നമ്മൾ പറിച്ചേ ഉള്ളൂ.
കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, മൂപ്പായതൊന്നും പറിച്ചിട്ടില്ല ഞാനും.
മൂപ്പായതൊന്നും പറിച്ചിട്ടില്ല.
അത്
അപ്പൊ മരിയ നാളെ പാവയ്ക്ക തോരൻ,
പാവയ്ക്കല്ല, പീച്ചിങ്ങ.
പാവയ്ക്കല്ല, പടല പീച്ചിങ്ങ.
അല്ല പാവയ്ക്കല്ല, പീച്ചിങ്ങ തോരൻ, പീച്ചിങ്ങ എന്നൊക്കെയാ.
നാളെ ബ്രേക്ക്ഫാസ്റ്റിന് വിത്ത് മുട്ട.
ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണ പീച്ചിങ്ങ ഇത്ര നീളം ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഏതെടുത്ത് നോക്കിയാലും ഒരു 3 അടി അല്ലേ, 3 അടി.
പിന്നില്ലേ, ഇതൊക്കെ ഇനിയും വളരാനുണ്ട്.
ആ
നമ്മൾ രാത്രിയിലാണ് പറിച്ചത്, പകലായിരുന്നെങ്കിൽ മോള് ഇനിയും കിടപ്പുണ്ട്.
അതുകൊണ്ട് ഇതിന്റെയൊക്കെ പൂ കയറി.
എനിവേ ആർക്കെങ്കിലും പീച്ചിങ്ങ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നാൽ ആവശ്യത്തിന് പീച്ചിങ്ങ കൊണ്ടുപോവാം.
പീച്ചിങ്ങ.
പറിക്കാനുമുണ്ട്. ഇവിടെ ഇതിങ്ങനെ തന്നെ കുറച്ചൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളതല്ലാണ്ട് ഇത് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വന്നാൽ പീച്ചിങ്ങ ആവശ്യത്തിന് കൊണ്ടുപോകാം. ഇതാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പച്ചക്കറി കൃഷി. Thank you, thank you so much.